സ്ഥലം എടപ്പാളാണ്.
നാളെ ശ്രീകൃഷ്ണ ജയന്തിയാണ്.
ആണ്.
അപ്പോൾ എനിക്ക് തോന്നുന്നത് എല്ലാ പ്രാവശ്യം വരാറുണ്ട് തോന്നുന്നല്ലേ?
ആ ഉവ്വ്, എല്ലാ ആഴ്ചയും വരലുണ്ട്.
എല്ലാ ആഴ്ചയുണ്ട്, കാരണം ഞാൻ കണ്ടിട്ടുണ്ട്, നല്ല ഭക്തിയുള്ള ആളാണ്. നാളെ ഇപ്പം എന്താ പറയാനുള്ളത് ശ്രീകൃഷ്ണ ജയന്തിയായിട്ട്? ഒരു ആ
നാളെ കൃഷ്ണന്റെ പിറന്നാളാണ്. വലിയ സന്തോഷമുണ്ട്. ഞാൻ കുറച്ചു കാലമായിട്ട് കൃഷ്ണനായിട്ട് ഭയങ്കര പിണക്കത്തിലായിരുന്നു.
എന്ത് പറ്റി?
പേഴ്സണലി കുറച്ച് അനുഭവങ്ങൾ എനിക്ക് വളരെ മോശമായിട്ട് വന്നു. ഞാൻ ചെറുപ്പം മുതലേ ഇവിടെ അടിമ എന്ന് പറയുന്ന പോലെ കിടന്നിരുന്നതാണ്. പിന്നെ ഒരു പേഴ്സണലി കുറച്ച് വലിയ അനുഭവങ്ങൾ വന്ന് ഞാൻ കുറച്ച് പിണക്കത്തിലായി. പിന്നെ കുറച്ച് വലിയ ആളുകളൊക്കെ പറഞ്ഞു എന്നോട് അത് പാടില്ല, ഭഗവാന്റെ അടുത്തേക്ക് വരണം. ഇപ്പൊ ശരിക്കും പറഞ്ഞ ജീവിതത്തിലെ ഒറ്റപ്പെട്ട പോലത്തെ ഒരു അവസ്ഥയായി. അപ്പോ വീണ്ടും തിരിച്ച് ഏകാദശി നാളിൽ ഇവിടെ കൊണ്ടുവന്നു ഭഗവാൻ. അപ്പൊ എല്ലാ ആഴ്ചയും ഭഗവാന്റെ അടുത്തേക്ക് വരേണ്ട ആ ഒരു എല്ലാ ആഴ്ചയും ഭഗവാൻ തന്നെ എനിക്ക് ഭക്ഷണം തരണ ഒരു അവസ്ഥയായി. അപ്പോ എനിക്ക് എന്തായാലും ആശംസകള് കൃഷ്ണന്റെ അടുത്ത്.
ആ പിണക്കം ഒന്ന് പറയാൻ പറ്റുമോ ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ട്? എന്ത് സംഭവിച്ചു?
പിണക്കം ചില അത് വളരെ തികച്ചും പേഴ്സണലായ കാര്യമാണ്.
ആ കുഴപ്പമില്ല,
അത് വലിയ വലിയ വിഷമങ്ങളുള്ള ഉണ്ടാക്കിയ കാര്യങ്ങളാണ്.
ഭഗവാൻ തന്നൂലേ? അങ്ങനെ ഒരു
ഭഗവാൻ എനിക്ക് തന്നു. ഞാൻ വളരെ അത്രയും ഭക്തിയായിരുന്നു. അപ്പം
പറയുമ്പോൾ തന്നെ ആള് കണ്ണ് നിറയുന്നുണ്ട് ചേച്ചിയുടെ. അത്രയും ആളുടെ സന്തോഷം കൊണ്ടാണ് ആൾ കരയണത്, നമുക്ക് കണ്ടറിയാം.
ഒന്നുമില്ല ഒന്നുമില്ല വലിയ എന്തായാലും അതൊക്കെ ഓരോരുത്തരുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ട കാര്യങ്ങളാണ്, ഉണ്ടാവും. അതിന് ഇനി പലരും ഇപ്പൊ എല്ലാവർക്കും എല്ലാം അതിജീവിച്ചു കൊള്ളണം എന്നില്ല. ചിലരൊന്നും എൻ്റെ അനുഭവങ്ങൾ പലർക്കും കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അതിജീവിച്ചു കൊള്ളണം എന്നില്ല. ചിലപ്പോൾ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഞാൻ അതിജീവിച്ചു പോകുന്നു. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ എന്തായാലും ആശംസകൾ.
Thank you very much. എന്തായാലും വിളിച്ചാലോ,
ഭഗവാൻ എന്നോട് പ്രത്യക്ഷപ്പെട്ട് വരം ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ പെട്ടെന്ന് അങ്ങോട്ട് വിളിക്കണേ, അല്ലാണ്ട് വേറെ ഒന്നും എനിക്ക് പറയാനില്ല. വേറെ എന്താ എനിക്ക് പറയാനുള്ളത്? ഭഗവാൻ എന്തായാലും എന്നെ എല്ലാ ആഴ്ചയിലും കൂടെ കൊണ്ടുവന്ന് തരുന്നുണ്ട്. കുറച്ച് ദൂരേക്ക് കാഴ്ച കുറവുള്ള എനിക്ക് കണ്ണട വെച്ചാലും ഭഗവാനെ കാണാൻ പറ്റണില്ല. അപ്പൊ എനിക്ക് അതിൽ വലിയ സങ്കടം ഉണ്ട്. കുറച്ചും കൂടെ അടുത്തേക്ക് കാണിച്ചു തരണേ എന്നുള്ളൊരു പ്രാർത്ഥനയും കൂടെ ഉണ്ട്. അത്രേ ഉള്ളൂ.
എന്തായാലും thank you. അടുത്ത പ്രാവശ്യം വീണ്ടും കാണാം. നമസ്കാരം.